ഹായ് ഹലോ, ഇന്ന് ഞാനൊരു അതിവിശിഷ്ടമായ ഒരു പ്ലാന്റിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പേര് വന്നിട്ട് candlevine അല്ലെങ്കിൽ മെഴുകുതിരി വള്ളി. രാജകൊട്ടാരങ്ങളിലും അതുപോലെ തന്നെ ക്ഷേത്രവളപ്പുകളിലും ഒക്കെ വളരെ രാജകീയമായി മാത്രം വളർത്തിയിരുന്ന ഒരു ചെടി. അത് ദേണ്ടേ ഇവിടെയും പൂവിട്ടിട്ടുണ്ട്. മൊട്ടൊക്കെ വന്നു തുടങ്ങി കണ്ടോ, പൂക്കൾ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ശരിക്കും രാജകീയമായൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. പേര് ഞാൻ പറഞ്ഞതുപോലെ തന്നെ candlevine അല്ലെങ്കിൽ മെഴുകുതിരി വള്ളി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ രാജകീയമായൊരു വള്ളിച്ചെടി എന്ന് പറയാം. ഭയങ്കര മണമാണ്. മണമെന്ന് വെച്ചാൽ ഒരു രാജകീയ മണം, ഒരു പ്രത്യേക മണമാണ്. ആ മണം നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. എനിക്ക് ആ മണം എന്താണെന്ന് പറഞ്ഞുതരാൻ അറിയില്ല. വേറെ ഒരു പൂക്കൾക്കും കേട്ടിട്ടില്ലാത്ത ഒരു സ്വർഗീയ സുഗന്ധം അങ്ങനെ വേണമെങ്കിൽ പറയാം. കാര്യം അമ്മാതിരി മണമാണ് അത്. നമ്മുടെ കേരളത്തിൽ ഈ ചെടി ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ, വളരെ റെയറാണ്. അപ്പോൾ ദേ ഇതിപ്പോൾ ഇവിടെ പൂത്തിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിറച്ച് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ രാജകൊട്ടാരങ്ങളിലും ക്ഷേത്രവളപ്പുകളിലും മാത്രം വെച്ച് വളർത്തിയിരുന്നൊരു ചെടിയാണ്. ശരിക്കും ഇതിൻ്റെ നാട് ഇവിടെയല്ല, തായ്ലൻഡാണ് കേട്ടോ. അവിടങ്ങളിൽ നിന്നാണ് ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ശരിക്കും എന്താ പറയുന്നത്, പ്യുവർ വൈറ്റാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞത്. ദേ ഈ കാണുന്നതാണ് പൂക്കൾ. ഇതിപ്പോൾ ഇവിടെ കുറച്ചേ വിരിഞ്ഞിട്ടുള്ളൂ കണ്ടോ, കുറച്ച് മൊട്ടുകളൊക്കെ വന്നിട്ടുള്ളൂ. ഇത് ശരിക്കും ഇല കാണാണ്ട് ഫുള്ളായിട്ട് ഇത് പൂക്കും. അങ്ങനെ പൂത്ത് കിടക്കുമ്പോൾ കാണാനാണ് അതൊരു ഒരു ഒരു പ്രത്യേക രാജകീയ ഭംഗി തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇല കാണാതെ ഇങ്ങനെ മഞ്ഞുതുള്ളി, പ്യുവർ വൈറ്റ് മഞ്ഞുതുള്ളികളിങ്ങനെ എന്താ പറയുന്നത്, ഫുള്ളിങ്ങനെ മൂടി കിടക്കുന്നത് പോലെയാണ് ഇതിൻ്റെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുക. ഫുൾ വിരിയുമ്പോൾ ഇത് വിരിഞ്ഞ് നിൽക്കുക. നല്ല രസമാണ്, മെഴുക് പോലത്തെ പൂക്കളാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഇതിന് candlevine എന്നൊരു പേര് വന്നത് തന്നെ. അടിപൊളിയാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ നെതർലാൻഡ് ഉൾപ്പെടെ തെക്ക് കിഴക്കൻ രാജ്യങ്ങളിലെല്ലാം ഇതിപ്പോൾ വളർത്തുന്നുണ്ട്. സുഗന്ധത്തിന് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രാജകൊട്ടാരങ്ങളുടെ ബെഡ്റൂമുകൾക്കരികിലും ഡൈനിങ് റൂമുകൾക്കരികിലും ഒക്കെ ഇത് വെച്ച് വളർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിവില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞ വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരിക. പിന്നെ എന്താ പറയുക, സുഗന്ധം അതിര് കിടക്കുന്ന സുഗന്ധമാണ്. ഒരു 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 എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാര്യം അത്രയും വലിയൊരു സുഗന്ധമാണ് ഇതിനുണ്ടാവുക. ഫുൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ തല കറങ്ങും അടുത്ത് നിൽക്കുമ്പോൾ അമ്മാതിരി. കുറേ പൂ വിരിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ട് ഇതിൻ്റെ മണം അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിശേഷണങ്ങളുള്ള, ഒരുപാട് വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഫുൾ പൂത്ത് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നുകൂടെ ഇടാം കേട്ടോ. എന്താ പറയണേ, അടിപൊളി ചെടി, ഒരു രാജകീയമായ വള്ളിച്ചെടി എന്ന് തന്നെ ഇതിനെ വേണമെങ്കിൽ പറയാം. കാര്യം അത്രയും പ്രേഷ്യസ് ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ പൂത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് വിവരിക്കാൻ കൂടുതൽ അറിയില്ല. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ കൂടി ഉണ്ട്. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ടാറ്റാ.